തിരുവനന്തപുരം കിളിമാനൂരിൽ വാഹനമിടിച്ച് വയോധികൻ മരിച്ച കേസിൽ പാറശാല മുൻ എസ് എച്ച് ഒ അനിൽകുമാറിനെതിരായ ജാമ്യമില്ലാ വകുപ്പുകൾ നിലനിൽക്കില്ലെന്ന് കോടതി. സാക്ഷിമൊഴികളോ സി സി ടി വി ദൃശ്യങ്ങളോ ഇല്ല. അനിൽകുമാറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷയിൽ തിരുവനന്തപുരം ഫാസ്റ്റ് ട്രാക്ക് കോടതി മൂന്നിന്റേതാണ് നിരീക്ഷണം. മനീഷ് മഹിപാൽ വിശദാംശങ്ങളുമായി. മനീഷ്, ഇപ്പോൾ ഇത് ഈ അനിൽകുമാർ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനെ സംബന്ധിച്ച് ആശ്വാസകരമാണ്.
അനുജ, ഇത് സംബന്ധിച്ച് കിളിമാനൂർ പോലീസാണ് എഫ് I R register ചെയ്തത്. അതിൽ ഗുരുതരമായ കുറ്റം ഈ എസ് എച്ച് ഒയുടെ ഭാഗത്തുണ്ട് എന്ന് കാണിച്ചുകൊണ്ടുള്ള ജാമ്യമില്ലാ വകുപ്പുകളായിരുന്നു കിളിമാനൂർ പോലീസ് ഈ കേസിൽ ചുമ ഇദ്ദേഹത്തിനെതിരെ, അനിൽകുമാറിനെതിരെ ചുമത്തിയത്. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം മുൻകൂർ ജാമ്യാപേക്ഷ പരിഗണിച്ച തിരുവനന്തപുരം ഫാസ്റ്റ് ട്രാക്ക് കോടതി മൂന്ന് ഇത് സംബന്ധിച്ച പോലീസ് റിപ്പോർട്ട് ആദ്യം ആവശ്യപ്പെട്ടിരുന്നു. അങ്ങനെ പോലീസ് റിപ്പോർട്ട് പരിശോധിച്ച് അതിൽ അതിൽ നിന്നാണ് കോടതി ഏത് വിധത്തിലാണ് അനിൽകുമാർ ഈ വാഹനം ഓടിച്ചതിൻ്റെ ഒരു തരത്തിലുമുള്ള തെളിവുകൾ ഈ കേസിൽ എഫ് I R ഇല്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ കേസിൽ ഏതെങ്കിലും ഒരു സാക്ഷി മൊഴി, ഈ വാഹനം ഓടിച്ചു കൊണ്ടുപോകുന്നതോ ഈ വാഹനം ഇടിച്ചിട്ടതോ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു സാക്ഷി മൊഴിയോ അല്ലെങ്കിൽ സി സി ടി വി ദൃശ്യങ്ങളോ ഇല്ലാതെ പോലീസിന് എങ്ങനെ എഫ് I ആറിൽ ഈ വാഹനം ഓടിച്ച് ഇതിൽ കൊലപ്പെടുത്തിയത് അല്ലെങ്കിൽ മരിക്കാനിടയായ വാഹനം ഓടിച്ചത് അനിൽകുമാറിന്റെ വാഹനമാണെന്ന് എങ്ങനെ കണ്ടെത്താൻ സാധിക്കും? ഒപ്പം തന്നെ അനിൽകുമാറിന്റെ വാഹനമാണെന്ന രീതിയിൽ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുള്ള മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ഓൾട്ടോ എന്ന വാഹനത്തിന്റെ നിലവിൽ ഇടതുവശത്തെ റിയർ മിററിൽ മാത്രമാണ് ചെറിയ രീതിയിലുള്ള കേടുപാടുകൾ വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു പരിക്ക് ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ഒരാൾ ഇടിച്ചു കൊല്ലാൻ മാത്രമുള്ള കാര്യം ആ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കാറിലില്ലല്ലോ എന്ന നിരീക്ഷണമാണ് നടത്തിയിട്ടുള്ളത്. ഒപ്പം തന്നെ പോലീസ് തെളിവായി നിലവിൽ കോടതിയിൽ നൽകിയിട്ടുള്ള റിപ്പോർട്ടിൽ പറയുന്നത്, തിരുവല്ലം പ്ലാസയിൽ, തിരുവല്ലം ടോൾ പ്ലാസയിൽ വെച്ച് ഈ വാഹനം കടന്നു പോകുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ വാഹനം കടന്നു പോകുന്ന സമയത്ത് ടോൾ പ്ലാസയിൽ ഇദ്ദേഹം നൽകിയ ഇദ്ദേഹത്തിന്റെ I D കാർഡിന്റെ പ്രൂഫ് അടക്കം വെച്ചുകൊണ്ടാണ് കിളിമാനൂരിൽ വെച്ച് നടന്ന ഈ കൃത്യത്തിന്റെ പിന്നിൽ തിരുവല്ലയിൽ തിരുവല്ലം പ്ലാസയിൽ വെച്ച് ഈ വാഹനം കടന്നു പോകുമ്പോൾ എങ്ങനെ ഇതുമായി ബന്ധപ്പെട്ടാൻ ബന്ധപ്പെടുത്താൻ സാധിക്കും? കാരണം ഏകദേശം പത്തോ പതിനഞ്ചോ കിലോമീറ്ററുകൾക്കധികം ദൂരം വ്യത്യാസമുള്ള ഈ സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഒരാളെത്തി അവിടെ നിന്നുള്ള സി സി ടി ദൃശ്യങ്ങൾ വെച്ച് എങ്ങനെയാണ് കിളിമാനൂരിൽ വെച്ച് നടന്ന ഒരു അപകടത്തിൽ അനിൽകുമാറാണ് പ്രതിയാണ് അല്ലെങ്കിൽ അനിൽകുമാറാണ് അതിൽ ഇടിച്ചു തെറിപ്പിച്ചത് എങ്ങനെ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് കോടതിയുടെ നിരീക്ഷണം. ഇതുമായി ബന്ധപ്പെട്ട നേരത്തെ ദക്ഷിണ മേഖല I G Shyam Sundar സർവീസിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷണ വിധമായി വിധേയമായ നിലവിൽ അനിൽകുമാറെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. ഈ കാലയളവിലാണ് നിലവിൽ അനിൽകുമാർ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചതും. ഇനി അനിൽകുമാറിന് യഥാസമയം വേണമെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ എത്തുകയും അവിടെ നിന്നും അറസ്റ്റ് ചെയ്തതിനു ശേഷം സാധാരണ സ്റ്റേഷൻ ജാമ്യത്തിൽ അവിടെ നിന്നും പോകാവുന്നതാണ്. അനുജ,
മനീഷ്, ഇതിൽ നമ്മൾ ഉൾപ്പെടെയുള്ളവർ ചില ദൃശ്യങ്ങളൊക്കെ പുറത്തു വിട്ടിരുന്നു അന്ന്, അത് നിർണായകമാവുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിപ്പോൾ ഈ കേസിന്റെ മുന്നോട്ട് പോക്കിനെ തന്നെ ബാധിക്കുന്ന തരത്തിലേക്കാണോ കോടതിയുടെ നിരീക്ഷണം കണ്ടാൽ നമ്മൾ അങ്ങനെ സംശയിക്കേണ്ടതുണ്ടോ?
അനുജ, ഇത് കോടതിയുടെ നിരീക്ഷണമാണ്. ഇത് സംബന്ധിച്ച് ഇനി പോലീസ് വേണം ഈ എഫ് I R ഇതിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ടിൽ മാത്രമാണ് ഇതുമായി ഇത് സംബന്ധിച്ച് തെളിവുകളെ പറ്റിയുള്ള കാര്യങ്ങൾ വ്യക്തമാക്കാത്തത്. പക്ഷേ പോലീസിന് വേണമെങ്കിൽ ഇതിന്റെ തുടരന്വേഷണത്തിന്റെ ഭാഗമായി ഇത് സംബന്ധിച്ച് ഏതെങ്കിലും സാക്ഷിമൊഴികളോ അല്ലെങ്കിൽ ഈ വാഹനം നിലവിൽ പാറശാലയിലെ ഒരു വർക്ക്ഷോപ്പിൽ കേടുപാടുകൾ മാറ്റുവാൻ വേണ്ടിയിട്ട് അവിടെ വർക്ക്ഷോപ്പിൽ കൊണ്ടുചെന്ന് പണി നടത്തിയതിൻ്റെ തെളിവുകൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇത്തരം കാര്യങ്ങൾ എന്തുകൊണ്ട് എഫ് I ആറിൽ നിലവിൽ പോലീസ് ഉൾപ്പെടുത്തിയിട്ടില്ല? അത്തരം കാര്യങ്ങൾ കൂടി ഉൾപ്പെടുത്തി ഇത് അനിൽകുമാർ തന്നെയാണ് വാഹനം ഓടിച്ചതിൻ്റെ കൂടുതൽ തെളിവുകൾ തുടരന്വേഷണത്തിന്റെ ഭാഗമായി കിളിമാനൂർ പോലീസിന് വേണമെങ്കിൽ ഇതിന്റെ ഭാഗമാക്കാവുന്നതാണ്. പക്ഷേ നിലവിൽ കോടതിയുടെ നിരീക്ഷണത്തിൽ ഇപ്പോൾ ഇപ്പോൾ പോലീസ് കൊടുത്ത റിപ്പോർട്ടിൽ ഈ വകുപ്പുകൾ, കാരണം ഗുരുതരമായിട്ടുള്ള ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തുമ്പോൾ ഇത്തരം വകുപ്പുകൾ നിലനിൽക്കില്ല. കാരണം ഇത്തരം വകുപ്പുകൾ ഈ മുൻ എസ് എച്ച് ഒ ചെയ്തു എന്നതിൻ്റെ യാതൊരു തെളിവുകളും നിലവിൽ പോലീസിന്റെ റിപ്പോർട്ടിലില്ല. അതുകൊണ്ടാണ് കോടതിയുടെ ഈ ഒരു നിരീക്ഷണം. നമ്മൾ കൊടുത്ത വാർത്തകളടക്കം, അതായത് നമ്മൾ കൊടുത്തത് പോലീസിന്റെ എഫ് I R അനുസരിച്ചാണ് ഇത് അനിൽകുമാറാണ് വാഹനം ഓടിച്ചതെന്ന് ഉള്ള നിരീക്ഷണം, അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യത്തിലാണ് നമ്മൾ വാർത്ത കൊടുത്തത്. ഒപ്പം തന്നെ തിരുവല്ല പ്ലാസയിൽ നിന്ന് അവിടെയുള്ള കടന്ന് വാഹനം കടന്നു പോകുന്ന ടോൾ പ്ലാസയിൽ വെച്ച് ഈ വാഹനം കടന്നു പോയതിന് പോലീസ് ശേഖരിച്ച അതേ ദൃശ്യങ്ങൾ തന്നെയാണ് നമ്മൾ ശേഖരിച്ചത്. ആ സമയം അനിൽകുമാർ കടന്നു പോയതായും ഒപ്പം തന്നെ പിന്നീട് തിരുവല്ല തിരുവല്ലത്തൊരു പാറശാലയിലൊരു വർക്ക്ഷോപ്പിൽ ഇത് അറ്റകുറ്റപ്പണിക്ക് കയറ്റിയതിനുള്ള തെളിവ് തെളിവുകൾ പോലീസ് ശേഖരിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടാണ് പോലീസ് ഇത് ഇദ്ദേഹത്തിനെതിരെ കേസെടുക്കുകയും ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയിട്ടുള്ളതും. ഇനി ഈ കോടതിയുടെ നിരീക്ഷണത്തിൽ പോലീസിന് പോലീസ് വേണം ഇതുമായി ബന്ധപ്പെട്ട തുടർ തുടരന്വേഷണത്തിന്റെ ഭാഗമായി കൂടുതൽ തെളിവുകൾ ശേഖരിക്കേണ്ടത്.
അതെ, അതാണ്.
അനുജ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.